ഒരു സിനിമയെ അട്രാക്ട് ചെയ്യുന്ന ഒരു ഘടകം എന്താണ്?
First, of course, story.
അത് പറയപ്പോൾ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും പണി കിട്ടിയിട്ടുണ്ടോ?
ഓ, പണി ധാരാളം കിട്ടിയിട്ടുണ്ട്. കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിക്കരുത്, പണികളേ കിട്ടിയിട്ടുള്ളൂ. എങ്ങനെ അവിടെ ചെന്ന് എത്തിപ്പെടുമെന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്കൊരു ഇതുണ്ട്, ഒരു സ്ഥലത്ത് നമ്മൾ എത്തണം എന്ന് നമ്മുടെ ഇതുണ്ടെങ്കിൽ അവിടെ എത്തിയിരിക്കും സംഭവം അതവേ. പക്ഷെ അതിന് വേണ്ടിയിട്ട് ഞാൻ, സി, my dream, ഇത് ഈ പറഞ്ഞ പോലെ, my dream was to be, I love to do movies, I love to direct, love to write, ഇതൊക്കെ ഉണ്ട്. പക്ഷേ അവിടെ എത്താൻ വേണ്ടിയിട്ട് മാർഗങ്ങൾ എന്തൊക്കെയാന്നുള്ളത് ഞാൻ തെരഞ്ഞു നടന്നിട്ടില്ല.
ഷെല്ലിയെ സംബന്ധിച്ച് ഒരു സിനിമയെ അട്രാക്ട് ചെയ്യുന്ന ഒരു ഘടകം എന്താണ്?
First, of course, story. Story തന്നെയാണ് first, I think. Second, I check who's a director, who's a cameraman, ടെക്നീഷ്യൻസിനെ കുറിച്ച് ചോദിക്കും. Third, of course, producer. കാശുള്ള മനുഷ്യനാണോ കാശില്ലാത്ത മനുഷ്യനാണോ, നമ്മൾ പെട്ട് കഴിഞ്ഞാൽ നമുക്ക് കാശ് തരുന്ന മനുഷ്യനാണോ എന്ന് നോക്കും തീർച്ചയായിട്ടും.
അത് പറയപ്പോൾ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും പണി കിട്ടിയിട്ടുണ്ടോ?
ഓ, പണി ധാരാളം കിട്ടിയിട്ടുണ്ട്. കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിക്കരുത്, പണികളേ കിട്ടിയിട്ടുള്ളൂ. സോ that is A
കാരണം പലർക്കും ഇങ്ങനെ അനുഭവങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. കാരണം ഒരു അവരുടെ എഫേർട്ട് അല്ല, അവരുടെ നമ്മൾ ഒരാളുടെ ഒരു 40 ദിവസം അല്ലെ 50 ദിവസം എടുക്കുന്ന വെച്ചാൽ അയാളുടെ ടൈം, എനർജി, അയാളുടെ സമയം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരാളുടെ ലൈഫിലായിട്ട് പറഞ്ഞാൽ അയാളുടെ സമയമാണ്, അയാളുടെ ലൈഫിൽ ഒരു സമയമാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അതിനുള്ള എഫേർട്ട് അയാൾ ഇടുമ്പോൾ അയാൾക്ക് പേയ്മെന്റ് അല്ലെ പറയുന്ന പേയ്മെന്റ് ആയത്.
അല്ല, പലരും നമ്മൾ ആദ്യമായിട്ടൊക്കെ വരുമ്പോൾ ഇവർ ആദ്യമായിട്ടല്ലേ, കുറച്ച് എക്സ്പീരിയൻസ് ഇരിക്കട്ടെ. പക്ഷേ നമ്മൾ ആദ്യമായാലും അവസാനമായാലും, see, you working, and when you are working you should be paid. അതിനാണ് നമ്മൾ ജോലി ചെയ്യണത്. അല്ലാണ്ട് ഇപ്പം നമ്മൾ ഇപ്പം എന്താ പറയുക, ബാങ്കിൽ ഒത്തിരി ബാങ്കിൽ കാശിട്ടിട്ട് ഇതൊരു വളരെ എങ്കിൽ പിന്നെ ആയിക്കോട്ടെ സമയം കളയട്ടെ എന്ന് പറഞ്ഞ് ചെയ്യണ ഒരു കാര്യമല്ല. It's a passion. See, if you want to be a doctor, നമ്മൾ പൈസ കൊടുത്ത് പഠിക്കുന്നവരുണ്ട്, പഠിച്ച് ഇതിന് വേണ്ടിയിട്ട് പ്രയത്നിച്ച് വരുന്നവരുണ്ട്. എല്ലാവരും വരുന്നത് it's ultimately you are focusing to be a doctor and serve the country. അതേപോലെ തന്നെ എൻ്റെ പാഷനാണ് acting. I love to act. I will come, I will do my work. My job is to give life to the so called characters. അത് നന്നായി ചെയ്യുക, and that is my job also. In one way it is my bread and butter. അതാണ് എനിക്ക് ഭക്ഷണം തരുന്നത് അതാണ്. അപ്പോൾ അതിന് കൂലി ചോദിക്കുമ്പോഴത്തേക്ക് പലർക്കും അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഞാൻ ചെയ്ത ജോലിക്ക് കൂലി ചോദിക്കുന്നതിൽ എന്താ തെറ്റ്? That is my question. അത് ഇത്ര കൂലി വേണം എന്ന് ഞാൻ പറയുകയാണെങ്കിൽ, if I demand something, എനിക്ക് ആ സബ്സ്റ്റൻസ് ഉണ്ടെങ്കിൽ ഞാൻ ഡിമാൻഡ് ചെയ്യുള്ളൂ, അല്ലാണ്ട് ഞാൻ ഡിമാൻഡ് ചെയ്യില്ല. And I see the scale of my work. അതിന് തരാൻ എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ആ നിങ്ങൾക്ക് പറ്റൂല, എനിക്ക് തരാൻ പറ്റില്ല എന്ന് പറയുന്നതിൽ ന്യായമില്ല. സോ
എനിക്ക് തോന്നുന്നു സിനിമ കലാരൂപങ്ങളിൽ കലാസൃഷ്ടികളിൽ മാത്രമാണ് ഇങ്ങനത്തെ ഒരു പ്രശ്നം തോന്നുന്നത്. കാരണം മറ്റൊരു IT ഫീൽഡിലാണെങ്കിൽ ഒരു എംപ്ലോയിക്ക് ഇത്ര സാലറി പാക്കേജ് അങ്ങനെ ഒരു ഇത്ര നാൾ കഴിയുമ്പോൾ ഒരു ഇൻക്രിമെന്റ് അങ്ങനെയുണ്ട്. ഒരു കലാകാരന് മാത്രമാണ് എന്നാൽ ഇത്ര ഒരു പടം പൊട്ടിക്കഴിഞ്ഞാൽ വലിയ ഫ്ലോപ്പായ പടങ്ങൾ മാത്രമേ ഉള്ളൂ, എന്നാൽ പിന്നെ ആർട്ടിസ്റ്റിന് ഇത്ര കൊടുത്താൽ മതി, അങ്ങനെ ഒരു മെന്റാലിറ്റിയിലൊരു ശരിക്കും അങ്ങനെ ഒരു ഇത് ഉണ്ട് സിനിമയിലുണ്ടെന്ന് അനുഭവമുണ്ട്.
ആ, yeah, it's there, it's there. എനിക്ക് അനുഭവമുണ്ട്.
ഇപ്പോഴും അത് ഫേസ് ചെയ്യുന്നുണ്ടോ ആരെങ്കിലും പുതിയ കഥകളായിട്ട് വരുമ്പോഴോ?
പുതിയ കഥയല്ല, ഇപ്പോഴും അഭിനയിച്ച പല സിനിമയ്ക്കും നമുക്ക് പറഞ്ഞ പൈസ കിട്ടിയിട്ടില്ല. പിന്നെ ചിലത് നമുക്ക് മനസ്സിലാവും. കാരണം സിനിമ എന്ന് പറയുന്നത് ഇപ്പം ഒരു IT firm, so we have a budget, we have, നമുക്ക് ഇന്ന പ്രോഡക്റ്റിന് ഇത്ര രൂപയാണ്, you can go according to the budget. എന്നാലും ഫോർസീൻ ഇവൻറ്റ്സ് വരും, അതിന് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ കൾമിനേറ്റ് ചെയ്ത് വെക്കും. പക്ഷേ സിനിമ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് പറയാൻ പറ്റില്ല എപ്പോഴാണ് എവിടെന്നെങ്കിലും ഈ പറഞ്ഞ പോലെ ഒരു ഹിൻഡ്രൻസ് വരണമെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ വരുമ്പോഴത്തേക്ക് പ്രൊഡ്യൂസർക്ക് ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ റിസർവ് ഉണ്ടായെന്ന് വരില്ല. അങ്ങനത്തെ സിറ്റുവേഷൻസ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനത്തെ സിറ്റുവേഷൻസ് മനസ്സിലാക്കി വൈസ്ലി ആൻഡ് ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും ഒരേപോലെ ഉള്ള രീതിയിൽ ഇപ്പോൾ ഇത്ര രൂപയേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. See, it depends upon how you give and take. നമ്മളടുത്ത് എങ്ങനെ പെരുമാറുന്നു, that's how we also reciprocate. അപ്പോൾ ആ ഒരു രീതിക്ക് പറഞ്ഞാൽ മനസ്സിലാക്കാവുന്ന അങ്ങനെ നിൽക്കുന്ന പ്രൊഡ്യൂസേഴ്സും ഉണ്ട്, അങ്ങനെ നിൽക്കുന്ന ടീംസ് ഉണ്ട്. So then we are comfortable doing and finishing the team work because it is ഈ പറഞ്ഞ പോലെ ഒരു കൂട്ടായ്മയാണല്ലോ സിനിമ എന്ന് പറയുന്നത്.
തീർച്ചയായും.
ആ കൂട്ടായ്മയിൽ പലതരത്തിലുള്ള ആൾക്കാരുണ്ട്, പലതരത്തിലുള്ള ഹിൻഡ്രൻസ് ഉണ്ട്, ഹിക്കപ്സ് ഉണ്ട്. അതെല്ലാം അതിജീവിച്ച് വന്ന് ഇതൊന്ന് മുന്നേ വരുമ്പോൾ it's like delivering a baby. പ്രസവിച്ച ഒരു കുഞ്ഞിനെ എടുക്കും പോലെയാണ് ഒരു സിനിമ ഒരു തിയേറ്ററിൽ വരുന്നത്. So we all are happy and being a part എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. സോ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് ഈ ടീം നമുക്കൊപ്പം നിൽക്കുകയാണെങ്കിൽ നമ്മൾ ഒപ്പം നിൽക്കുന്നതിലൊരു തെറ്റുമില്ല.
ഇപ്പം ഷെല്ലിയുടെ ലൈഫിൽ അതായത് ഏറ്റവും റിഗ്രറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു എപ്പോഴെങ്കിലും കിട്ടുമെന്ന് പേടിച്ചിട്ട് അത് റിജക്ഷൻ കിട്ടിയിട്ടുള്ള ഏതെങ്കിലും ഒരു ഉണ്ടോ? അതായത് ആഗ്രഹിച്ച് എന്നാൽ അവസാന പോയിന്റ് റിജക്ഷൻ കിട്ടിയ ഏതെങ്കിലും ഇൻസിഡൻസ് ഉണ്ടോ?
I don't want to name anything. ഒന്ന് ഏറ്റവും റിഗ്രറ്റ് ചെയ്യണമെന്ന് വെച്ചാൽ അഞ്ജലി മേനോൻ്റെ ഫിലിം മഞ്ചാടിക്കുരുവിൽ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു ആദ്യം. അറ്റ് that time ഞാൻ വേറൊരു പ്രോജക്റ്റ് ആയിരുന്നു അന്ന്. ആക്ച്വലി എനിക്ക് ഷൂട്ട് ഉണ്ടായിരുന്നില്ല, പക്ഷേ അവരെന്നെ വിട്ടില്ല. അതെനിക്ക് ഭയങ്കര ഒരു ലോസ് ആയിട്ട്, because I always wanted to work with her. ഒന്ന്. രണ്ട്, റിജക്ഷൻസ് ഒബ്വിയസ്ലി. എന്നെ പലരും വിളിച്ച് ഇപ്പം ഇന്ന ബുക്ക് ബേസ്ഡ് ആണ് എന്ന് പറഞ്ഞ് എല്ലാം സെറ്റായി കഴിഞ്ഞ് ആ ബുക്ക് ഞാൻ പോയി വാങ്ങി വരുത്തി അത് ഫുള്ള് വായിച്ചിട്ട് അത് സെറ്റായിരിക്കുമ്പോഴത്തേക്ക് ഒരു കോള് പോലും പറയാണ്ട്, ഒരു കോള് പോലും തരാണ്ട് എന്നെ മാറ്റിയിട്ടുണ്ട്. I will be knowing by someone else, which is not good, which is not professional, which I feel. അങ്ങനെ ഒരു പ്രാവശ്യമല്ല, ചിലപ്പോൾ സെറ്റുകളിലും പോയിട്ട് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. See, these all are really painful. പക്ഷേ ഈ പറഞ്ഞ പോലെ we learn a lesson from it. It's like we learn and unlearn things. അപ്പോൾ സഹജമാണോ എന്ന് ചോദിച്ചാൽ അല്ലാതെ ഞാൻ പറയുള്ളൂ. പക്ഷെ it's a process where you are going through. But if I had ഈ പറഞ്ഞ പോലെ ഗോഡ് ഫാദേഴ്സും ഈ പറഞ്ഞ പോലെ ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ we won't be going through this path. But being a normal person coming out from this entire industry and getting into the industry is a pretty tough thing. അത് ഡിഫിക്കൽട്ടാണ്. അപ്പോൾ ഇത് അതിജീവിക്കുമ്പോൾ you become more strong എന്നേ ഞാൻ പറയുള്ളൂ.
ഇന്നത് തിരിഞ്ഞു നോക്കുമ്പോൾ ആ റിജക്ഷൻസ് കൊണ്ടാണോ ഇന്ന് ഷെല്ലി എന്നൊരു ആക്ട്രസ് ഇപ്പൊ ഞങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്?
അല്ല, ആ റിജക്ഷൻ ഒന്നും കൊണ്ടല്ല. ഞാനെന്ന് പറഞ്ഞൊരു ആക്ടർ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത് maybe because of destiny, nothing else, because it was not calculated by me. I was into something else. So many things happen in my life and I am sitting in front of you. That too, it's ഞാൻ വിചാരിച്ചതോ ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ ഇരിക്കുന്നോ ഈ സിനിമ ചെയ്യുന്നോ ഒന്നും അറിയില്ല. ഇതൊക്കെ അവിചാരിതമായിട്ടുള്ള കാര്യങ്ങളാണ്. It's pure destiny. It's destined that I have to be here at this point.
ഡെസ്റ്റിനിയിൽ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്.
പലപ്പോഴും നമ്മളീ എങ്ങനെ അവിടെ ചെന്ന് എത്തിപ്പെടുമെന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്കൊരു ഇതുണ്ട്, ഒരു സ്ഥലത്ത് നമ്മൾ എത്തണം എന്ന് നമ്മുടെ ഇതുണ്ടെങ്കിൽ അവിടെ എത്തിയിരിക്കും സമൂഹം അതുവേ. പക്ഷെ അതിന് വേണ്ടിയിട്ട് ഞാൻ സി my dream, ഇത് ഈ പറഞ്ഞ പോലെ my dream was to be, I love to do movies, I love to direct, love to write, ഇതൊക്കെ ഉണ്ട്. പക്ഷേ അവിടെ എത്താൻ വേണ്ടിയിട്ട് മാർഗങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ തെരഞ്ഞു നടന്നിട്ടില്ല. Some the other way it used to come to me. പക്ഷേ when I used to get it, I try to be loyal, I try to be honest with it, I try to be very straight with it. അതിന് അതിൻ്റേതായ ഹിക്കപ്സ് ഉണ്ടായിട്ടുണ്ട്, അതിൻ്റേതായ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. But still I feel that is a right way to do it. നമ്മളൊരു ഒരു സത്യം പുലർത്തി കഴിഞ്ഞാൽ എന്നായാലും അത് തിരിച്ച് it will come to you. Yeah yeah yeah.
നമുക്കുള്ളതാണ് നമുക്ക് തന്നെ കിട്ടുക. അപ്പം ഏതൊരു സിനിമ ചെയ്യുമ്പോഴും നമുക്കൊരു ഡ്രീം ഉണ്ടാവുമല്ലോ. ഇപ്പം ഷെല്ലി ചെയ്ത എല്ലാ കഥാപാത്രങ്ങളാണ് നോട്ടബിൾ ആയിട്ടുള്ള കഥാപാത്രങ്ങളാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് മറ്റേ കുങ്കുമപ്പൂവിലെ ശാലിനി എന്നൊരു കഥാപാത്രവും ഈ ഉഷ എന്നൊരു കഥാപാത്രമാണ്. ഇനി അതിനുശേഷം രജിസ്റ്റർ ചെയ്യാൻ പോകുന്നൊരു കഥാപാത്രമായിരിക്കും ഈ കഥ. Fingers crossed. അപ്പോൾ അങ്ങനെ ആകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു കേട്ടോ. അപ്പം ഇനിയും
അത് അങ്ങനെ ഞാൻ ചെയ്യുന്ന എല്ലാ ക്യാരക്ടേഴ്സും അങ്ങനെ ആവണേന്നാണ് എൻ്റെ പ്രാർത്ഥന. Because it's like again you are giving birth to different different life. അപ്പോൾ അങ്ങനെ ഒരു ലൈഫ് ഒരു ക്യാരക്ടറിന് കൊടുക്കുമ്പോൾ അതത്രയും ഉള്ളിൽ ചെന്ന് അത്രയും റിയലിസ്റ്റിക്കായിട്ട് പോയത് കൊണ്ടാണ് എനിക്ക് ആ അക്രഡിഷൻ കിട്ടിയത്. അത് ഇനിയും ഞാൻ ചെയ്യുന്ന എല്ലാ ക്യാരക്ടേഴ്സിനും കിട്ടണേ എന്നുള്ളതാണ് എൻ്റെ പ്രാർത്ഥന. അവിടെയാണ് എൻ്റെ വിജയം. അത് ചിലപ്പോൾ സംഭവിക്കും, ചിലപ്പോൾ സംഭവിക്കില്ല. I hope this works.
സംഭവിക്കട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഷെല്ലിയെ സംബന്ധിച്ച് ഹാപ്പിനെസ് എന്ന് പറഞ്ഞാൽ എന്താണ്?
Peace. Peace of mind is happiness. മനസ്സമാധാനമാണ് സന്തോഷം.
മനസ്സമാധാനമുണ്ടോ?
ചിലപ്പം ഉണ്ടാവും, ചിലപ്പം ഉണ്ടാവാറില്ല.
ഡിപ്പെൻഡ്സ്.
മനസ്സമാധാനമുള്ള എല്ലാ മനുഷ്യർക്കും ഫുൾ ടൈം മനസ്സമാധാനം ഉണ്ടോ? ഉണ്ടോ?
ഒട്ടുമില്ല. ഓടറാ ഓട്ടമാണ്, എപ്പോഴാന്ന് കിടന്നു അറിയത്തില്ല.
മനസ്സമാധാനം ആയിട്ടിരിക്കുന്നതാണ് സന്തോഷം. അതാണ് സന്തോഷം. സമാധാനമായി ഉറങ്ങി എഴുന്നേൽക്കുക ആണ് സന്തോഷം.
എപ്പോഴെങ്കിലും ഡ്രീം ചെയ്തിട്ടുണ്ടോ? അതായത് എൻ്റെ ഒരു ലൈഫ് സ്റ്റൈൽ ഇങ്ങനെ ആയിരുന്നെങ്കിൽ എന്ന് എപ്പോഴെങ്കിലും ഒന്ന് ഡ്രീം ചെയ്തോ?
അങ്ങനെ ഞാൻ ഈ ഒഴുക്കിനൊത്ത് പോകുന്നത്. I don't have any particular style and all, അങ്ങനെ ഒന്നുമില്ല.
എങ്ങനെ ഒഴുക്കിനാണോ, എങ്ങനെയാണോ എത്തിച്ചേരുന്നത് അവിടെ ചെല്ലുക എന്നുള്ളതാണ്.
I have certain stands. അത് മീറി ഞാനൊന്നും ചെയ്യാറില്ല. അത് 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 ബാക്കിയുള്ളതെല്ലാം നമ്മൾ തന്നെ സിറ്റുവേഷൻസ് കുഴച്ച് നമ്മുടെ രീതിക്ക്. ഇത് മറ്റേ ചപ്പാത്തി മാവ് പോലെയാണ്. See, you have the ingredients, it's according to you, like how you make the chapati.
എങ്ങനെ കുഴക്കണം, എങ്ങനെ പരത്തണം.
Exactly. അപ്പോൾ ഇതെല്ലാം it's there outside.
ഇപ്പം ഇപ്പോൾ എല്ലാവരുടെ ഏതൊരു ആക്ടറിനും ഒരു ആക്ട്രസിനോട് ചോദിച്ചാലും അവർ പറയും എനിക്ക് എല്ലാ ജോണറും എക്സ്പ്ലോർ ചെയ്യണം, അല്ലെങ്കിൽ എനിക്ക് ഇന്ന ഇന്ന പോലത്തെ കഥാപാത്രം ചെയ്യണം, ഇത് എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്, ഇന്നവരെ ഇൻസ്പയർ ചെയ്തിട്ടുണ്ട് ഞാൻ. ഷെല്ലിയെ സംബന്ധിച്ച് എങ്ങനെയാണ്? ആരെങ്കിലും ഇൻസ്പയർ ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇന്ന പോലത്തെ ഒരു കഥാപാത്രം ചെയ്യണം എന്നൊരു എപ്പോഴെങ്കിലും ഡ്രീം തോന്നിയിട്ടുണ്ടോ?
എനിക്കെന്നെ പണ്ടെനിക്ക് ഈ മിലിറ്ററി ഇതുപോലുള്ള സംഭവങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. I wanted to be എയർഫോഴ്സും മിലിറ്ററിയും traffic വുമണൊക്കെ ആവണമെന്നൊക്കെ ആയിരുന്നു ഒരു സമയത്ത്. അപ്പോൾ it's always അങ്ങനെ ഒരു ഈ പറഞ്ഞ പോലെ ഒരു എൻഡ്യൂറൻസ് കാണിക്കണ ഒരു മെറ്റിക്കുലസ് ആയിട്ടുള്ള ഈ സോൾജിയർ അതുപോലുള്ള കാര്യങ്ങൾ എനിക്ക് ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ട്, ഇല്ലെന്നൊന്നുമില്ല. പക്ഷെ I am not that എനിക്കത് ചെയ്തേ പറ്റുള്ളൂ അങ്ങനെയൊന്നും എനിക്കില്ല. Always dreamt about doing such characters which needs a physique. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ഇഷ്ടമാണ്. കിട്ടിയാൽ ചെയ്യും, കിട്ടിയാൽ ചെയ്യും.
കിട്ടിയാൽ ചെയ്യും, കിട്ടട്ടെ എന്ന് ഞങ്ങളും ആഗ്രഹിക്കുന്നു. അപ്പം സൈത്തനിലെ കഥാപാത്രം ഉണ്ടല്ലോ, അതേപോലത്തെ ബോൾഡായിട്ടുള്ളൊരു കഥാപാത്രം ഇനി വരുവാണെന്നുണ്ടെങ്കിൽ, അപ്പോൾ ഓരോ ആക്ട്രസ് യൂസ് ചെയ്യുമ്പോൾ അവരുടെ കരിയർ ഗ്രോത്ത് അവർ ശ്രദ്ധിക്കുമല്ലോ. ഞാൻ ഈ കഥാപാത്രം ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ കരിയറിനെ എത്രത്തോളം ബാധിക്കും, നെഗറ്റീവായിട്ട് ബാധിക്കും, പോസിറ്റീവായിട്ട് ബാധിക്കും. അതേപോലത്തെ ഒരു കഥാപാത്രം വരുവാണെങ്കിൽ, അതായത് അതിന് മുകളിൽ നിൽക്കുന്ന ഒരു കഥാപാത്രം വരുവാണെങ്കിൽ ഷെല്ലിയെ സംബന്ധിച്ച് എങ്ങനെയാണ്? ചൂസ് ചെയ്യുമോ അതോ റീതിങ്ക് ചെയ്യുമോ?
I look at the character, how the character is sketched. And if I'm okay with it, I'll go ahead.
ചെയ്യാൻ റെഡിയാണ്.
Yeah, I don't know what happens tomorrow. See, നാളെ ഞാൻ ജീവിക്കുമോ ഇല്ലേന്ന് തന്നെ എനിക്കറിഞ്ഞൂടാ. So it's like what you do, you live for today. So you want to do something today, you do it, man. Why are you waiting for tomorrow?
ഇന്നത്തെ സന്തോഷം എന്നാണ് ജീവിക്കുക എന്നുള്ളതല്ലേ നാളെ.
അതിപ്പോൾ എനിക്കിന്ന് തോന്നുകയാണ് I want to do this, I go ahead. അത് കഴിഞ്ഞ് ഇനി ഞാൻ ചെയ്ത് 5 വർഷം കഴിഞ്ഞ് എന്നെക്കുറിച്ച് ആൾക്കാർ എന്ത് ചിന്തിക്കുമെന്ന് I don't.
ഇപ്പം ഈ സിനിമയിലേക്ക് വരുവാണെങ്കിൽ തന്നെ ഒരുപാട് എക്സ്പെക്ടേഷൻ ഉണ്ട്. ഡേറ്റ് മാറിപ്പം മാർച്ച് 8-ന് റിലീസാവുകയാണ്. കൂടെ വലിയ വലിയ ചിത്രങ്ങളും ഇറങ്ങുന്നുണ്ട്. അപ്പം പേടിയുണ്ടോ മനസ്സിൽ തിയേറ്ററിൽ നിലനിൽക്കുന്നുള്ള ഒരു?
ഒന്നുമില്ല, ഒരു പേടിയില്ല. ഞാൻ പേടിക്കണ?
അല്ല, ഇപ്പം ഒരു സിനിമ എന്ന് പറയുന്നത് ഒരാളുടെ വർക്കല്ല, ഒരു കൂട്ടായ്മയുടെ വർക്കാണ്. ഒരു ആക്ടറുടെ, ഒരു ആക്ട്രസ് ആയാലും പ്രൊഡ്യൂസർ ആയാലും ഡയറക്ടർ ആയാലും അവരുടെ ഒരു ഡ്രീമാണ്. ഈ പറഞ്ഞ പോലെ ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുന്ന പോലെയാണ് തിയേറ്ററിൽ ഒരു സിനിമ എത്തിക്കുന്നത്. അപ്പം ആ സിനിമ എടുക്കുമ്പോൾ ഒരു വലിയ വലിയ സിനിമകൾ കൊണ്ടുവരുമ്പോൾ ഇവിടെ കിടക്കുന്ന ഒരു സിനിമ ഇങ്ങനെ വാഷോട്ട് അവിടെ ഉണ്ടെന്ന് പോലും അറിയാതെ പോകുന്ന ഒരുപാട് സിനിമകളുടെ ചരിത്രങ്ങളുണ്ട്. അപ്പം അങ്ങനെ ഒരു കാരണം അവർ ചിലപ്പോൾ ഒരു സിനിമയുടെ ഭാവി തീരുമാനിക്കുന്നത് ഇപ്പോൾ ഒരു ഡയറക്ടർ അങ്ങനെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, ഒരു ആദ്യത്തെ സിനിമയായിട്ട് വരും, പിന്നെ രണ്ടാമതോ മൂന്നാമതോ ചെയ്യാനായിട്ട് അവർക്ക് ഗ്യാപ്പ് കിട്ടാറില്ല. ചോദിച്ചാൽ പറയും ആദ്യത്തെ സിനിമ കണ്ടില്ലല്ലോ, രജിസ്റ്റർ ആയില്ലല്ലോ, അങ്ങനെ ഒരു ടോക്കുണ്ട്. ശരിക്കും അത് എന്താ വലിയ സിനിമകൾ വരുമ്പോൾ ചെറിയ സിനിമകൾക്ക് ആ ഒരു എന്താ പറയുക ഒരു സ്പേസ് കിട്ടാൻ നമ്മൾ കണ്ടിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു ഇപ്പം ബ്രഹ്മയുഗം is Mammootty സാറിൻ്റെ film. Manjummel Boys, can you find any stars in it? There are no super stars in it. It's a common person's story. എനിക്ക് തന്നെ മറ്റേ ഇപ്പം ഈ വന്ന ഫിലിംസിൽ പ്രേമലു ഒക്കെ അങ്ങനെയാണ്.
പ്രേമലു.
സി, എനിക്ക് തോന്നുന്നത് നമ്മുടെ മലയാളീസിൻ്റെ ഒരു ഗുണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ we are ready to experiment and explore, especially the film medium. അപ്പോൾ അങ്ങനത്തെ ഒരു പേടി ഇല്ല. നമ്മൾ നല്ലത് കണ്ടാൽ, എസ്പെഷ്യലി സിനിമകളൊക്കെ നല്ലതാണെന്ന് പറയും, ചീത്ത ആണെങ്കിൽ അത് ചെറുതായാലും വലുതായാലും നമ്മൾ തള്ളിക്കളയും ചെയ്യുന്ന ഒരു ഗ്രൂപ്പാണ്. അപ്പം അങ്ങനത്തെ ഒരു പേടിയേ എനിക്കില്ല. If this film is well packed for the spectator, അവരെ അപ്പീലിംഗ് ചെയ്യുന്നതാണെങ്കിൽ ഒബ്വിയസ്ലി it will work. അതിൽ there is no, അതിലൊരു മാറ്റമില്ല. If it is not appealing for them, it is not appealing for the target audience, then it won't work. അപ്പം that's the reality which we should actually get, we should tell ourself.
നമ്മൾ ചെയ്യാനുള്ളതെല്ലാം ചെയ്തു കഴിഞ്ഞു, 100% നമ്മൾ ഇട്ട് ഇനി പ്രേക്ഷകരാണ് തീരുമാനിക്കേണ്ടത്. അപ്പോൾ തീർച്ചയായും സിനിമ വലിയൊരു അതെ,
നമ്മളെ ക്രാഫ്റ്റ് അവർ ഇഷ്ടപ്പെടട്ടെ. that's the
തീർച്ചയായും ഈ സിനിമ വലിയൊരു വിജയമാകട്ടെ. ഇതിൻ്റെ വിജയാഘോഷത്തിൽ ഞങ്ങൾക്കും പങ്കെടുക്കാൻ സാധിക്കട്ടെ. ഇനി നമ്മൾക്ക് അടുത്തടുത്ത സിനിമകൾ കാണാൻ സാധിക്കട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഇത്രയും സമയം ഞങ്ങൾക്ക് വേണ്ടി തന്നതിനായി thank you, thank you, thanks much.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. It was nice talking to you. Thank you.